യാ അല്ലാഹു യാ അല്ലാഹ്, പ്രവാസ ലോകത്തേക്ക് കടന്നു പോയിട്ടുള്ള ഞങ്ങളുടെ വീടുകളിൽ നിന്ന്, ഞങ്ങളുടെ ബന്ധുക്കളിൽ നിന്ന്, ഈ സ്ഥാപനത്തിന്റെ സഹായികളിൽ നിന്ന്, സഹകാരികളിൽ നിന്ന് റബ്ബേ, ഞങ്ങളുടെ പ്രാർത്ഥന സദസ്സുകളിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന്, അവരുടെ കുടുംബങ്ങളിൽ നിന്ന് റബ്ബേ, പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രവാസികൾ ധാരാളം ആളുകൾ പല നാടുകൾ, പല ഗൾഫ് രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നു. യാ റബ്ബ് യാ അല്ലാഹ്, അവർക്കെല്ലാം നീ ഖൈർ നൽകണേ അല്ലാഹ്. പ്രവാസ ലോകത്തേക്ക് കടന്നു പോയിട്ടുള്ള എല്ലാ പ്രവാസികൾക്കും അവർക്ക് നീ വലിയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകണേ അല്ലാഹ്. കാവൽ നൽകണേ അല്ലാഹ്. ഒരപകടങ്ങളിലും പെടുത്തല്ലേ അല്ലാഹ്. റബ്ബേ, മറ്റുള്ളവർക്ക് വേണ്ടി റബ്ബേ സ്വന്തം ജീവിതം ഒരുക്കി തീർക്കുന്നത് പോലെ റബ്ബേ കഷ്ടപ്പാടും പ്രയാസങ്ങളും ദുരിതങ്ങളും സഹിക്കുന്നവരാ അല്ലാഹുവേ. ഭാര്യമാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി അല്ലാ, നാട്ടിലുള്ള പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് റബ്ബേ ദീനീ സ്ഥാപനങ്ങളെയൊക്കെ സഹായിക്കുന്ന പ്രിയപ്പെട്ട പ്രവാസികൾ അല്ലാ, വിദേശ രാജ്യത്ത് കഷ്ടപ്പെടുന്നവര് അല്ലാ, അവർക്ക് നീ വലിയ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഒരു പ്രയാസത്തിലും അകപ്പെടുത്തല്ലേ അല്ലാ. ഒരു മാരകമായ രോഗവും അവർക്കോ ഞങ്ങൾക്കോ നൽകല്ലേ അല്ലാ. ഒരു ദുരന്തത്തിൽ അവരെയും ഞങ്ങളെയും പെടുത്തല്ലേ അല്ലാ. അല്ലാ, വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ പോയവരാ തിരിച്ച് വീട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവരുന്ന വളരെ വേദനിക്കുന്ന അവസ്ഥ സഹിക്കാൻ കഴിയില്ലല്ലോ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും എല്ലാം നീ കാക്കണേ അല്ലാ. യാ അല്ലാഹു യാ അല്ലാ. അപകടങ്ങളിൽ പൊട്ടിത്തെറിച്ച് കത്തിക്കരിഞ്ഞ് ചാമ്പലായി അല്ലാഹുവേ, ശരീരത്തിന്റെ ഭാഗങ്ങൾ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്ര മരണങ്ങളാണ് ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾ അറിയുന്നത്. അല്ലാഹുവേ, എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഒരപകടങ്ങളിലും ഒരപായങ്ങളിലും പെടുത്തല്ലേ അല്ലാ. യാ അല്ലാഹു യാ അല്ലാ. വിമാനത്തില് കടലിന്റെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ചുഴിയിലും പെട്ട് ഒരു അപകടത്തിലും പെട്ട് റബ്ബേ വിമാനങ്ങൾ തകരാറായി, റബ്ബേ ശരീരങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയിലൊന്നും ഒരു മരണമോ പ്രയാസമോ ഞങ്ങൾക്കാർക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരാൾക്കും നൽകല്ലേ അല്ലാ.
അളീമായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, പലവിധ അപകടങ്ങളും ഞങ്ങൾ കേൾക്കുന്നു. യാ അല്ലാഹു യാ അല്ലാഹ്, കുവൈറ്റില് വലിയൊരു അപകടവും വലിയൊരു പ്രയാസവുമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാഹുവേ, അതിൽപ്പെട്ടവര് അല്ലാഹ് ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. യാ അല്ലാഹു യാ അല്ലാഹ്, അപകട നില തരണം ചെയ്ത് പരിപൂർണ സൗഖ്യം അവർക്ക് കൊടുക്കണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് റബ്ബേ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവര് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കണേ പടച്ചോനെ, ക്ഷമ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ തൊട്ടടുത്ത ജില്ലയായ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കൂടുതൽ മരണങ്ങളൊക്കെയുണ്ട്. അല്ലാഹുവേ, ആ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കണേ പടച്ചോനെ, ക്ഷമ കൊടുക്കണേ പടച്ചോനെ. യാ അല്ലാഹ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പരിപൂർണ സുരക്ഷ നൽകണേ അല്ലാ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകണേ അല്ലാ. എല്ലാ ദിവസവും രാവിലെ കോട്ടയം ജില്ലയിലെ മലയോര പ്രദേശമായ മുണ്ടക്കയത്ത് ഇർഷാദി എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ നടക്കുന്ന പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കുന്നവര്, അവരുടെ കുടുംബങ്ങള് എല്ലാവർക്കും എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രത്യേകം സുരക്ഷയും കാവലും നൽകണേ അല്ലാ. ഇവിടെ നടക്കുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങള്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങള്, പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായമടക്കം, റേഷൻ പദ്ധതിയടക്കം, അല്ലാഹുവേ വിശേഷ ദിവസങ്ങളിലൊക്കെ പുതുവസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്നതടക്കം ഇവിടെ നടക്കുന്ന മുഴുവൻ സേവന പ്രവർത്തനങ്ങളിലും സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും നീ സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകണേ അല്ലാ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികളെ എല്ലാം നീ കാക്കണേ അല്ലാ. അലീമായ റബ്ബേ, റഹ്മാനായ അല്ലാ, റഹീമായ റബ്ബേ, പരിശുദ്ധമായ പെരുന്നാൾ ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. യാ അല്ലാഹു യാ അല്ലാ, വളരെ പുണ്യകരമായ ദിവസങ്ങളാണ്, വളരെ ശ്രേഷ്ഠതയുള്ള സമയങ്ങളാണ്. കൂടുതൽ സുകൃതങ്ങൾ ചെയ്ത് സ്വർഗം നേടുന്നവരിൽ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന, സഹകരിക്കുന്ന, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, അധ്വാനിക്കുന്ന, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും അതുപോലെ മറ്റ് സൗകര്യങ്ങളും ചെയ്തു തരുന്ന എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകണേ അല്ലാ.